അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമല്ലേ. അവരൊരു പ്രൊസീജിയർ അനുസരിച്ചിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി പ്രസിഡന്റിനെ ഒരു ടീമിനെയും വെച്ചിരിക്കുന്നത്. ആ ടീം നല്ല പിള്ളേരാണ്, എല്ലാവരും നല്ല ചെറുപ്പക്കാരാണ്, ഒന്നിനൊന്ന് മെച്ചമുള്ള ആളുകളാണ്, എല്ലാവരും അതിന് യോഗ്യരായിട്ടുള്ള ആളുകളാണ്. അവർ നല്ല ടീമായി നിന്ന് പ്രവർത്തിച്ച് യൂത്ത് കോൺഗ്രസിനെ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമിക്കും. അവർ നല്ല ടീമാണ്, നന്നായി വർക്ക് ചെയ്യും. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല പ്രതീക്ഷയുള്ളൊരു ടീമാണ്. അത് നന്നായി വർക്ക് ചെയ്യട്ടെ.
നേതൃത്വത്തോട് സംസാരിക്കുമെന്നാണ്.
ഇല്ല, അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ അവർ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ, അതിനൊന്നും ഞാൻ മറുപടി പറയുന്നത് അല്ല.
ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ മുന്നിൽ വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള.
അതൊക്കെ അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ, അതൊന്നും ഞാൻ അല്ലല്ലല്ല അതൊന്നും അതിനൊന്നും മറുപടി പറയേണ്ട ആളല്ല ഞാൻ. ഞാൻ നല്ല കുട്ടികളാണ് അവരെല്ലാവരും. എനിക്ക് വളരെ അടുപ്പമുള്ള എല്ലാവരും അടുപ്പമുള്ള കുട്ടികളാണ്. അവരെല്ലാം നന്നായി വർക്ക് ചെയ്യുന്നവരാണ്. അവർക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ്. ഞാൻ അവരെല്ലാവരെയും അഭിനന്ദിക്കുന്നു. നന്നായി അവർക്ക് പ്രവർത്തിക്കാൻ കഴിയും ഉറപ്പായിട്ടും.
വാക്കുകളിലൊരു നിരാശയുണ്ട്. എന്താ വെച്ചാല് പാർട്ടി പറഞ്ഞപ്പോ ജയിലിൽ പോകാൻ പറഞ്ഞപ്പോ ജയിലിൽ പോയി, തല്ലുകൊള്ളാൻ പറഞ്ഞപ്പോ തല്ലുകൊണ്ടു, സമരം നയിക്കാൻ പറഞ്ഞപ്പോ സമരം നയിച്ചു എന്നുള്ളതൊരു ഒരു നിരാശയുണ്ടാവും.
അല്ല, എല്ലാവരും അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെ. ഞാൻ ഞാൻ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് കേസുള്ള ആളെ ഞാൻ കാണിച്ചു തരാം. ഇരുന്നൂറ്റി അൻപത് കേസുള്ള youthcongress വലിയ നേതാവൊന്നുമല്ല, പ്രവർത്തനം ഞാൻ കാണിച്ചു തരാം. ഇരുന്നൂറ്റമ്പത് കേസ് ഇപ്പൊ ഇവിടെ കാണിച്ചു തരാമല്ല. ഇപ്പൊ നമ്മുടെ ഈ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട് പത്ത് ഇരുപതും കേസുള്ള ആള്. ഇപ്പൊ മുഖ്യമന്ത്രി ഈ ജില്ലയിലേക്ക് കടന്ന അപ്പം തന്നെ പ്രിവെന്റീവ് ഡീറ്റൻഷൻ എടുക്കണ youthcongress പ്രവർത്തനം ഞാനിപ്പോ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതൊക്കെ എല്ലാ ജില്ലകളിലും എല്ലാം. അതൊന്നൊരു വിഷയമല്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ആ മുഖ്യമന്ത്രി ഇന്നലെ ഇ ഡി നോട്ടീസ് വിവാദത്തിൽ വളരെ വൈകാരികമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്.
സാമുദായിക
പക്ഷെ മറുപടി പറഞ്ഞില്ല. വൈകാരികതയുടെ ഇടയിൽ മറുപടി പറഞ്ഞില്ല. അദ്ദേഹത്തിന് പ്രതിപക്ഷം പ്രതികരിച്ചതിലാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകനെ ക്ലിഫ് ഹൗസിലേക്ക് നോട്ടീസ് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ പ്രതിപക്ഷം പ്രതികരിക്കരുത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. എം എ ബേബി വരെ പ്രതികരിച്ചു. പിന്നെയാണ് ഞാൻ പറഞ്ഞത് നമ്മൾ കുറ്റപ്പെടുത്തിയൊന്നും പറഞ്ഞില്ലല്ലോ. മുഖ്യമന്ത്രി എന്താണ് സംഭവം എന്ന് വ്യക്തമാക്കണം. ലൈഫ് മിഷന്റെ കേസിലാണോ അല്ലെങ്കിൽ ലാവ്ലിൻ കേസിലാണോ ഏത് കേസിലാണ്? കാരണം ഇ ഡി ആണ് കൺഫേം ചെയ്തത് ഇങ്ങനൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്ന്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് വെച്ചാൽ സെൻട്രൽ ഏജൻസിയാണ്. അവർ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകനെ ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സിൽ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടെന്ന് അവരാണ് കൺഫേം ചെയ്തത്. അപ്പൊ അത് എന്ത് കാര്യത്തിനാണെന്ന് മറുപടി പറയേണ്ട അദ്ദേഹമാണ്. അദ്ദേഹം വൈകാരികമായിട്ടല്ല പറയേണ്ടത്. അദ്ദേഹം വൈകാരികമായി പിന്നെ കുറെ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. അതല്ല കേരളത്തിൽ കേൾക്കാൻ താല്പര്യം. എന്തിനാണ് ഇങ്ങനെ ഒരു തന്നതെന്നാണ്. ഞാൻ വാർത്ത വരുമ്പോ ഞാൻ പ്രതികരിക്കണ്ടേ? പ്രതികരിക്കണമല്ലോ. അതിനദ്ദേഹം നമ്മളെ പരിഹസിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ഒന്നും വേണ്ട. അതൊക്കെ എം എ ബേബിയുടെ അടുത്ത് മതി, എന്റെ അടുത്ത് വേണ്ട.
Subscribe to One India and never miss an update.